എളവള്ളി കൃഷിഭവൻ ആത്മ പദ്ധതിയിൽ ആരംഭിച്ച ജിയോ കൃഷിക്കൂട്ടം ഉൽപ്പാദിച്ച ഉൽപ്പന്നങ്ങളുടെ വിപണനോദ്ഘാടനം നടന്നു. മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോറി സമരം നടന്നാൽ ഇവിടെ നമ്മൾ അരി കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യം വരണ ഇത് ഉണ്ടാകുന്നതാണ്. അപ്പോൾ അരി ഉൽപ്പാദനത്തിന് നമുക്ക് ഇനി ഏത് ഗവൺമെൻറ് വിചാരിച്ചാലും അരി ഉൽപ്പാദനം, അരി വിസ്തൃതി, അരി ഉൽപ്പാദിപ്പിക്കുന്നതിന് വിസ്തൃതി കൂട്ടാൻ കഴിയില്ല. കാരണം എന്താ? ഭൂമി മുഴുവൻ പരിവർത്തനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നമ്മൾ ഇരിക്കുന്ന ഭൂമി തന്നെ എന്താണ്? പരിവർത്തനം ചെയ്യപ്പെട്ട ഒരു ഭൂമിയാണ്. നല്ല നെൽകൃഷി പാട് അങ്ങോട്ടത്തോളം.
മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യാതിഥിയായി. എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു. വെന്ത വെളിച്ചെണ്ണ, തവിട് കളയാത്ത ഉമക്കുത്തരി, തവിട് കളയാത്ത രക്തശാലി അരി എന്നിവയാണ് ഉൽപ്പന്നങ്ങൾ. ഫാദർ ഡേവിസ് ചിറമൽ, ഫാദർ ജൂലിയസ് അറയ്ക്കൽ, കൃഷി ഓഫീസർ സി ആർ രാഗേഷ്, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലീന ശ്രീകുമാർ, പഞ്ചായത്ത് അംഗം രാജി മണികണ്ഠൻ, T D Sunil, C D Anto, P Sivasankaran, Sreekumar Vaga, P P Mohanan, K P Sunny എന്നിവർ സംസാരിച്ചു.